BLO മാർ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു നൽകിയ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിക്കാനായി നമുക്ക് 2002 വർഷത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ നമ്മുടെ പേര് വിവരങ്ങൾ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള ഒരു വിവരം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്യൂമറേഷൻ ഫോറം വളരെ എളുപ്പത്തിൽ പൂരിപ്പിക്കാൻ സാധിക്കുന്നതാണ്. 2002 വോട്ടേഴ്സ് ലിസ്റ്റിലെ ആവശ്യമായ എല്ലാ വിവരങ്ങളും നമുക്കിത് നോക്കി പൂരിപ്പിക്കാവുന്നതാണ്. ആരുടെയും സഹായമില്ലാതെ എളുപ്പത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത് കണ്ടെത്തുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ മുൻ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച സംശയം ഇതാണ്: ഒരിക്കൽ പൂരിപ്പിച്ച ഫോമുകളിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നാൽ അത് വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ച്ചു തിരുത്താൻ സാധിക്കുമോ? അല്ലെങ്കിൽ തെറ്റുവന്ന ഭാഗം വെട്ടി അതിന്റെ മുകളിൽ ശരിയായ വിവരങ്ങൾ എഴുതാൻ കഴിയുമോ? ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. വൈറ്റ്നർ ഒഴിവാക്കുക. ഔദ്യോഗിക രേഖകളിൽ, പ്രത്യേകിച്ച് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഫോമുകളിൽ വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് രേഖയുടെ ആധികാരികതയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. തിരുത്തൽ രീതി. തെറ്റുകൾ സംഭവിച്ചാൽ ആ ഭാഗം വെട്ടി മുകളിലെഴുതാതെ, ഓവർറൈറ്റിംഗ് അല്ലെങ്കിൽ കറുപ്പിക്കാതെ അതിനു മുകളിലായി വൃത്തിയിൽ എഴുതി ചേർക്കുക. വ്യക്തത ഉറപ്പാക്കുക. വെട്ടിയ ഭാഗത്തിന് തൊട്ടുമുകളിലായി നിങ്ങൾ നൽകാനുദ്ദേശിക്കുന്ന ശരിയായ വിവരം വ്യക്തമാകുന്ന വിധത്തിലെഴുതുക. ഉദ്യോഗസ്ഥർക്ക് വായിക്കാൻ സാധിക്കുന്ന രീതിയിൽ വേണം തിരുത്തലുകൾ വരുത്താൻ. BLOയുടെ സാന്നിധ്യം. ഏറ്റവും ഉചിതമായ മാർഗം ഫോം പൂരിപ്പിക്കുമ്പോൾ തന്നെ ബൂത്ത് ലെവൽ ഓഫീസറുടെ BLO സഹായം തേടുക എന്നതാണ്. തിരുത്തലുകൾ വരുത്തേണ്ടി വന്നാൽ അവരുടെ സാന്നിധ്യത്തിൽ അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം തിരുത്തലുകൾ വരുത്തുക. രണ്ട് പകർപ്പുകൾ. നിങ്ങൾക്ക് ലഭിച്ച രണ്ട് പകർപ്പുകളിൽ ഒരെണ്ണം ആദ്യം പൂരിപ്പിച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം BLOക്ക് കൈമാറാനുള്ള പകർപ്പ് പൂരിപ്പിക്കുന്നത് തിരുത്തലുകൾ കുറയ്ക്കാൻ സഹായിക്കും. 2002 SIR voter പട്ടിക രണ്ട് രീതിയിൽ നമുക്ക് ലഭ്യമാകുന്നതാണ്. രണ്ട് രീതികളും ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. രീതി 1, Election Commission of India ECI website വഴി. ഇതിനായി നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ഏതെങ്കിലും ഒരു ബ്രൗസറിൽ SIR 2002 voters list എന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ബ്രൗസറാണ് ഉപയോഗിക്കുന്നത്. ആദ്യം കാണുന്ന രണ്ട് വെബ് അഡ്രസ്സുകളിലും നിങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടാമത് കാണുന്ന ECI എന്ന് തുടങ്ങുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു ടാബായിരിക്കും തുറന്നുവരിക. Select state in last SIR എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്റ്റേറ്റ് കേരളം തിരഞ്ഞെടുക്കുക. വ്യൂ എന്നതിൽ അമർത്തുമ്പോൾ ഇത്തരമൊരു ടാബ് തുറന്നുവരും. 2002 വർഷത്തിൽ നിങ്ങളുടെ വോട്ട് ഏത് ജില്ലയിലായിരുന്നുവോ ആ ജില്ല സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നിയമസഭാ മണ്ഡലം സെലക്ട് ചെയ്യാനുള്ള ഒരു മെനു തുറന്നുവരും. LAC എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുക്കുക.
തുടർന്ന് ബൂത്ത് നെയിം സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് 2002 വർഷത്തിൽ നിങ്ങൾ വോട്ട് ചെയ്ത ബൂത്ത് കണ്ടെത്തുക. പാർട്ട് നമ്പർ അറിയുമെങ്കിൽ നിങ്ങളുടെ ബൂത്ത് കണ്ടെത്താൻ എളുപ്പമാണ്. ഓരോ ബൂത്തിന്റെയും പേരുകളുടെ തുടക്കത്തിൽ ബ്രാക്കറ്റിലുള്ളതാണ് പാർട്ട് നമ്പർ. ഇനി പാർട്ട് നമ്പർ അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് നിങ്ങളുടെ ബൂത്ത് കണ്ടെത്താവുന്നതാണ്. അന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റിലെ പാർട്ട് സീരിയൽ നമ്പർ അറിയുമെങ്കിൽ അതിവിടെ നൽകിയാൽ എളുപ്പത്തിൽ നിങ്ങളുടെ ലിസ്റ്റ് മാത്രമായി ലഭിക്കുന്നതാണ്. ഇനി അതറിയില്ല എങ്കിൽ അധികം ആളുകൾക്കും അതറിയാൻ സാധ്യതയില്ല. താഴെ കാണുന്ന സെർച്ച് ബട്ടൺ അമർത്തുക. നിമിഷങ്ങൾക്കകം തന്നെ ആ ബൂത്തിലെ 2002 വർഷത്തിലെ എല്ലാ വോട്ടർമാരുടെയും ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നമ്മുടെ പേര് വിവരങ്ങൾ കണ്ടെത്താം. ഈ വെബ്സൈറ്റിൽ നിന്നാണ് നിങ്ങൾ ഇത്തരത്തിൽ വിവരങ്ങൾ കണ്ടെത്തുന്നത് എങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഫോറത്തിലെ പാർട്ട് 2 വളരെ എളുപ്പത്തിൽ നമുക്ക് പൂരിപ്പിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും പേരുകൾ എളുപ്പത്തിൽ കണ്ടെത്താനായി ഞാൻ ഇനി പറയുന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ സൗകര്യപ്രദം. വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ കണ്ടെത്താനായി വോട്ടർ നെയിം എന്ന കോളത്തിൽ നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ രണ്ടക്ഷരം മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് നൽകുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ പേരിൽ തുടങ്ങുന്ന എല്ലാ വോട്ടർമാരുടെയും ലിസ്റ്റ് ഇവിടെ ദൃശ്യമാകുന്നതാണ്. ശ്രദ്ധിക്കുക, ആദ്യത്തെ രണ്ടക്ഷരം മാത്രം നൽകിയാൽ മതി. അത് മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്യണം. താഴെ വരുന്ന ലിസ്റ്റുകളിൽ നിന്ന് നിങ്ങളുടെ പേര് എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഇത്തരത്തിൽ പാർട്ട് സീരിയൽ നമ്പർ നൽകി സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് എളുപ്പത്തിൽ എന്റെ വിവരങ്ങൾ ഇവിടെ കാണാൻ സാധിച്ചു. കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ ഒറ്റയടിക്ക് കണ്ടെത്താം. നിങ്ങളുടെ കുടുംബത്തിൽ 2002-ലെ വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാനായി ഈ പേജിലെ ഹൗസ് നമ്പർ എന്നതിന് നേരെ കാണുന്ന പച്ച ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ വീട്ടിലുള്ള മുഴുവൻ അംഗങ്ങളുടെയും വിവരങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും ഫോമുകൾ പൂരിപ്പിക്കാൻ ഇത് വളരെ സൗകര്യപ്രദവുമാണ്. രീതി 2, ceo Kerala. ceo Kerala website വഴി. ഇനി നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ രീതി ഏതാണെന്ന് നോക്കാം. നേരത്തെ ചെയ്ത പോലെ ഏതെങ്കിലും ഒരു ബ്രൗസറിൽ ceo Kerala എന്ന് സെർച്ച് ചെയ്യുക. ഒന്നാമതായി കാണുന്ന ലിങ്ക് പ്രസ് ചെയ്യുക. തുറന്നുവരുന്ന ടാബിൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വോട്ടേഴ്സ് കോർണർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒന്നിലധികം ടാബുകൾ സ്ക്രോൾ ചെയ്തു വരുന്നതായി കാണാം. ഇലക്ട്രൽ റോൾ SIR 2002 എന്നത് സെലക്ട് ചെയ്യുക. ഇത്തരത്തിൽ ഒരു ടാബ് തുറന്നുവരും. ജില്ല സെലക്ട് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ നിയമസഭാ മണ്ഡലം ഏതായിരുന്നുവോ അത് സെലക്ട് ചെയ്ത് LAC തിരഞ്ഞെടുക്കുക. ഉടനടി തന്നെ ആ നിയമസഭാ മണ്ഡലത്തിലുള്ള എല്ലാ ബൂത്തുകളുടെയും പേരുകൾ നമുക്ക് കാണാൻ സാധിക്കും. 2002 വർഷത്തിൽ നമ്മൾ ഉൾപ്പെട്ട ബൂത്ത് തിരഞ്ഞെടുക്കുക. ഇവിടെ കാണുന്ന ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ആ പോളിംഗ് ബൂത്തിലെ മുഴുവൻ ആളുകളുടെയും ലിസ്റ്റ് നമുക്കിതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. എന്യൂമറേഷൻ ഫോറം പൂരിപ്പിക്കാൻ ആവശ്യമായ എല്ലാ വിവരങ്ങളും നമുക്ക് ഈയൊരു ലിസ്റ്റിൽ നിന്നും ലഭ്യമാകുന്നതാണ്.
വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. BLO മാർ നിങ്ങൾക്ക് നൽകിയ എന്യൂമറേഷൻ ഫോറം തെറ്റുകൂടാതെ എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്ന വിശദമായ വീഡിയോ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.